പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാറിന് അഭിമാന നിമിഷം സമ്മാനിച്ച മകൾ സായു ഭവൻസ് കൾച്ചറൽ ഫെസ്റ്റിൽ സമ്മാനം നേടി. സംസ്ഥാന തലത്തിൽ നടന്ന ഭവൻസ് കൾച്ചറൽ ഫെസ്റ്റിൽ മക്കൾക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റും ട്രോഫിയും ഏന്തി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് സിതാര തന്റെ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചത്. അവൾ നേടിയതിൽ സന്തോഷിക്കുന്നു എന്നും മകൾക്ക് ആശംസകൾ നേരുന്നു എന്നും സിതാര കുറിച്ചു. മകൾ സാവൽ ഋതുവും അമ്മയെ പോലെ തന്നെ പാട്ടിലും മറ്റ് കലാപരമായ കാര്യങ്ങളിലും കഴിവ് തെളിയിക്കുന്നതിൽ ആരാധകർ സന്തോഷം പ്രകടിപ്പിച്ചു. സിതാരയുടെയും ഭർത്താവ് ഡോക്ടർ സായിഷ് കൃഷ്ണന്റെയും പിന്തുണയും പ്രോത്സാഹനവുമാണ് സായുവിന്റെ ഈ നേട്ടത്തിന് പിന്നിലെന്നും സോഷ്യൽ മീഡിയ കമന്റുകൾ പറയുന്നു. കാക്കനാട് ഭവൻസ് ആദർശ വിദ്യാലയത്തിൽ നടന്ന സംസ്ഥാനതല മേളയിൽ മലയാള പദ്യപാരായണത്തിനാണ് സിതാരയുടെ മകൾ ഒന്നാം സ്ഥാനം നേടിയത്. എളമങ്കര ഭവൻസ് വിദ്യാമന്ദിറിലെ വിദ്യാർത്ഥിയാണ് സാവൽ ഋതു. സമൂഹ മാധ്യമങ്ങളിൽ ഈ കുട്ടിക്ക് വലിയ ആരാധകരാണ് ഉള്ളത്. സായുവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സിതാര ഇടയ്ക്കിടെ പങ്കുവെക്കാറുണ്ട്. സായു പാട്ട് പാടുന്നതിന്റെയും സിതാരയെ പാട്ട് പഠിപ്പിക്കുന്നതിന്റെയും രസകരമായ വീഡിയോകൾ വൈറലായിരുന്നു. അതേസമയം മലയാള സംഗീത ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ ഗായികയാണ് sitharakrishnakumar. ശാസ്ത്രീയ സംഗീതത്തിലും ഗസലിലുമുള്ള പ്രാവീണ്യം സിതാരയുടെ ആലാപനത്തിന് ഒരു പ്രത്യേക ഭാവം നൽകുന്നുണ്ട്. റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധേയായ സിതാര പിന്നീട് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തും തരംഗമായി മാറി. ഗായിക എന്നതിലുപരി സംഗീത സംവിധായിക, സംഗീതജ്ഞരുടെ പ്രൊജക്ട് മലബാറിക്കസ് എന്ന ബാൻഡിന്റെ സ്ഥാപക എന്ന നിലയിലും സിതാര ശ്രദ്ധേയയാണ്. സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ ഏനുണ്ടോടി എന്ന ഗാനത്തിലൂടെയും വിമാനം എന്ന ചിത്രത്തിലെ വാനമകലുന്നുവോ എന്ന ഗാനത്തിലൂടെ മികച്ച ഗായികയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സിതാരയ്ക്ക് ലഭിച്ചു. പാൽ നിലാവിൽ എന്ന ഗാനത്തിനും സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. സിതാരയുടെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിൽ എടുത്തു പറയേണ്ടവ ഏറെയാണ്. തിരുവാവണി രാവ്, ചേരാതുകൾ, നീ മുകിലോ, കണ്ടില്ല കണ്ടില്ല, സദാപാലയ എന്നിവയെല്ലാം സിതാരയുടെ മാന്ത്രിക ശബ്ദത്തിൽ പിറന്ന ഹിറ്റ് ഗാനങ്ങളാണ്. മെലഡിയും ഫാസ്റ്റ് നമ്പറുകളും ഗസലുകളും ഒരുപോലെ വഴങ്ങുന്ന ഒരു അതുല്യ ഗായിക മലയാള സിനിമാ സംഗീതത്തിലെ ഒരു ഒഴിച്ചുകൂടാനാകാത്ത സാന്നിധ്യമായി ഇന്നും തിളങ്ങുന്നു.